Bigg Boss Malayalam season 7 finale വീക്കിലേക്ക് അടുത്തതോടെ ഷോയിലെ മത്സരാവേശവും കൂടിയിരിക്കുകയാണ്. മത്സരാവേശം കൂടുന്നതിനൊപ്പം തന്നെ മത്സരാർത്ഥികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ കൂടുകയാണ്. ഇപ്പോൾ ഇതാ ഇത്തരത്തിൽ നീണ്ടുനിന്ന ഒരു തർക്കത്തിനൊടുവിൽ മത്സരാർത്ഥികളിൽ ഒരാളായ ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ് ബിഗ് ബോസിന്. കിച്ചൺ ടീമുമായി നടന്ന നീണ്ടുനിന്ന തർക്കത്തിനൊടുവിലാണ് ഷാനവാസിന് ദേഹാസ്വസ്ഥ്യവും തളർച്ചയുമൊക്കെ അനുഭവപ്പെട്ടതും ആദ്യം കൺഫെഷൻ റൂമിൽ ഡോക്ടർമാർ പരിശോധിച്ചതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. പാചകം ചെയ്യാൻ വേണ്ടിയിരുന്ന പാത്രം വെസൽ ടീം വൃത്തിയായി കഴുകിയിട്ടില്ല എന്ന് കിച്ചൺ ടീം നടത്തിയ ആരോപണത്തോടെയാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. എന്നാൽ അനുമോളും ഷാനവാസും ഉൾപ്പെട്ട വെസൽ ടീം ഇത് കഴുകാൻ തയ്യാറായില്ല. തർക്കം രൂക്ഷമായി നീളുന്നതിനിടെ നെവിൻ കവർപ്പാൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി അവിടെ നിന്ന് മാറാൻ നോക്കി. ഷാനവാസ് അതിന് തടസ്സം നിന്നതോടെ പിടിയും വലിയുമായി. തുടർന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന പാൽ നെവിൻ ഷാനവാസിന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. ഇതിനിടെ നെവിന്റെ കൈ ഷാനവാസിന്റെ ദേഹത്ത് കൊണ്ടോ എന്ന കാര്യം ലൈവിൽ വ്യക്തമായിരുന്നില്ല എങ്കിലും ഷാനവാസ് ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്.